ഹലോ, എങ്ങനെയാണ് സ്കേർട്ടിൽ waist band അത്യാവശ്യം ഫിനിഷിങ്ങിൽ വെക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ സ്കേർട്ടിന് പ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഫുൾ സ്കേർട്ട് സ്റ്റിച്ചിങ് വീഡിയോ അല്ല, ബാൻഡിന്റെത് മാത്രമാണ്. അപ്പോൾ സ്കേർട്ടിന്റെ രണ്ട് സൈഡിലും ഇതേപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ രണ്ട് എഡ്ജും ചേർത്ത് വെച്ച് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ട് അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഒരു 10 ഇഞ്ചോളോ അല്ലെങ്കിൽ ഒരു 8 ഇഞ്ചോളോ ഒക്കെ ഗ്യാപ്പ് വിട്ടിട്ട് അത് നിർത്തി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈനിങ്ങിന് എടുക്കുന്നതിന്റെ ഓപ്പണിങ് മെയിൻ ക്ലോത്തിനേക്കാളും താഴെയായിരിക്കണം നിൽക്കേണ്ടത്. അതായത് മെയിൻ ക്ലോത്തിലുള്ള ഓപ്പണിങ് ആയിരിക്കണം കുറച്ച് മുകളിൽ കയറി നിൽക്കേണ്ടത് എന്ന്. എന്നിട്ട് ലൈനിങ്ങും മെയിൻ ക്ലോത്തും വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ആ ഓപ്പണിംഗ് ഇട്ടിട്ടുള്ള ആ ഒരു ഭാഗത്ത് സിബ് അറ്റാച്ച് ചെയ്യണം. ഇൻവിസിബിൾ സിബാണ് ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ മെയിൻ ക്ലോത്തിന്റെ ഓപ്പണിങ് കുറച്ച് കയറി നിൽക്കണമെന്ന്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തുണിക്ക് ആ ഒരു സിബിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്ത് ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതിലിനി മെയിൻ ക്ലോത്തും ലൈനിങ്ങും വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ സിബ് വെച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെയും രണ്ട് ക്ലോത്തും ഒപ്പം വെച്ചിട്ട് സിബ് അതിന്റെ മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവാം. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും ഒന്നുകൂടി ഫിനിഷിങ്ങും നമുക്ക് കൂടുതൽ പണി ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ സിബ് വെക്കാനുള്ള രണ്ട് സൈഡും ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും ഭാഗം ഉള്ളിലോട്ട് പോകുന്നതാണ്, ഒരു അര ഇഞ്ചോളം ഉള്ളിലോട്ട് പോവും. അപ്പോൾ നമുക്കിനി സിബ് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ സിബിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സിബ് അറ്റാച്ച് ചെയ്യുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടുനോക്കുക. ഇതിലിപ്പോൾ ഇനി സിബ് വെക്കാൻ വലിയ പണിയൊന്നുമില്ല, കാരണം നമ്മൾ ലൈനിങ് ക്ലോത്തുമായിട്ട് മെയിൻ ക്ലോത്ത് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ സിബ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഞാനിവിടെ സിബിൻ്റെ രണ്ട് വശത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് അതൊന്ന് ഇങ്ങനെ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മറ്റേ സിബിൻ്റെ എഡ്ജിലൂടെ ക്ലോസ് ചെയ്ത് പോകുമ്പോൾ കാണുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ എഡ്ജിലൂടെയും ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം കാണിച്ച സ്റ്റിച്ച് കൊടുത്തോളണം നിർബന്ധമൊന്നുമില്ല. നമുക്കൊരു ബോൾ പിന്നൊക്കെ വെച്ചിട്ട് തുണിയിൽ സെറ്റ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് എഡ്ജിലൂടെ തന്നെ സ്റ്റിച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് വരാറ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്ത് കാണിച്ചതാണ്. അങ്ങനെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സിബിൻ്റെ രണ്ട് ഭാഗവും അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സിബ് ക്ലോസ് ചെയ്യാൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും രണ്ട് എഡ്ജും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെ അവിടെ ചുളുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സിബ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് സിബിൻ്റെ താഴത്തോട്ട് കൂടുതൽ നിൽക്കുന്ന ആ ഒരു സിബിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഒരു വേസ്റ്റ് പീസോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതും ഞാൻ മുന്നേ സിബിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അങ്ങനെ അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു എഡ്ജ് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ കിട്ടും.
പിന്നെ അതുപോലെ തന്നെ സിബിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗവും ലെവലാക്കി വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ്, waist band വെക്കൽ. അപ്പോൾ waist band വെക്കാനായിട്ട് ഞാനിവിടെ ക്ലോത്തിൻ്റെ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു റോള് വലുത് വാങ്ങാൻ കിട്ടും. അപ്പോൾ സ്കേർട്ട് റൗണ്ട് എത്രയാണോ അതിനനുസരിച്ചിട്ട് തന്നെ വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ട് ഈ ഒരു ക്യാൻവാസും എടുക്കുന്നുണ്ട്. അടുത്ത മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലൈനിങ് തുണിയിലോട്ട് ഈ ഒരു ക്യാൻവാസ് വെച്ച് സ്റ്റിക്ക് ചെയ്തെടുക്കലാണ്. എല്ലാ വശത്തും അത്യാവശ്യം ഗ്യാപ്പ് വിടണം, കാരണം അവിടെയൊക്കെ നമുക്ക് ഉള്ളിലോട്ട് കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം ഞാനിനി കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതൊന്ന് ലൈനിങ് ക്ലോത്തിലോട്ട് അയേൺ ചെയ്തെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ആ സ്റ്റിക്ക് ചെയ്ത ഭാഗം കഴിഞ്ഞിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ മറ്റേ വശത്ത് ഓരോ ഇഞ്ച് വീതെങ്കിലും വിടാൻ ശ്രദ്ധിക്കണം, അത് ഉള്ളിലോട്ട് മടക്കി പോകേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മെയിൻ ക്ലോത്ത് എടുക്കുക, മെയിൻ ക്ലോത്തിലോട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കുറേ കാര്യങ്ങളൊന്നും ഞാനങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണ്ടെന്ന് തോന്നുന്നു, കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കാം. പക്ഷേ എനിക്കിതിൽ പറ്റിയിട്ടുള്ള ഒരു അബദ്ധം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വൈറ്റ് ക്ലോത്താണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. അതും ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ഞാൻ വൈറ്റ് എടുക്കരുതായിരുന്നു, കാരണം മെഷീൻ്റെ സർഫേസും വൈറ്റാണ്, ഇതും വൈറ്റാണ്. അങ്ങനെ മൊത്തത്തിൽ ചെറുതായിട്ടെങ്കിലും കൺഫ്യൂഷൻ അല്ലെങ്കിൽ മനസ്സിലാവാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് വീഡിയോ മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഇതിലെന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഒട്ടും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഒരു സ്കേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്യാം. ഞാനിങ്ങനെ എല്ലാവിടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ കിട്ടാറുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ സ്കേർട്ടിൻ്റെ ആ ഒരു വേസ്റ്റിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ടെങ്കിലും ശ്രദ്ധിക്കാതിരിക്കും, അത് സ്കേർട്ടിൻ്റെ വേസ്റ്റ് ബാൻഡിൻ്റെ മൊത്തം ഫിനിഷിങ്ങിനെയും ബാധിക്കും. ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലും എളുപ്പത്തിൽ ചിലപ്പോൾ waist band സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ ഞാൻ ഈ ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്കേർട്ടിലോട്ട് അറ്റാച്ച് ചെയ്യേണ്ട ആ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ബാക്കി വന്നിട്ടുള്ള ഭാഗം മുഴുവൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഹുക്ക് വെക്കലാണ്. ഇത് നമ്മൾ ജെൻസിൻ്റെയൊക്കെ പാൻസിൽ യൂസ് ചെയ്യുന്ന ഹുക്കാണ് കേട്ടോ. കുറേ ആയിട്ട് ഇപ്പം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കും, അതുകൊണ്ട് തന്നെ ഞാനിതൊരു ഓയിലിൻ്റെ പാത്രത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് അതിൻ്റെ കൊളുത്താണ്. അപ്പോൾ നമുക്ക് waist band സ്കേർട്ടിലോട്ട് അറ്റാച്ച് ചെയ്യാം. വേസ്റ്റ് ബാൻഡിൻ്റെ നല്ല വശവും സ്കേർട്ടിൻ്റെ ചീത്ത വശവും വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇൻവിസിബിൾ സിബിൻ്റെ ആ ഒരു ഭാഗം ഉള്ളിലോട്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ പറഞ്ഞ് ഞാൻ വഷളാക്കുന്നില്ല. വീഡിയോയിൽ കാണിക്കുന്ന പോലെ വേസ്റ്റ് ബാൻഡിൻ്റെ ആ ഒരു ഭാഗവും സ്കേർട്ടിൻ്റെ ചീത്ത വശവും വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. ഇതിലിനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്യുന്നില്ല. കുറച്ചൊരു 6ഓ 5ഓ ഇഞ്ച് വിട്ടിട്ട് ഞാൻ അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അത് വേറൊന്നിനുമല്ല, അവിടെ എനിക്ക് നമ്മൾ ഈ ഹുക്ക് വെച്ചിട്ട് കൊളുത്താനുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും ചെയ്യാം, പക്ഷെ ഞാനിങ്ങനെ കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. നമുക്ക് ഈ ഒരു ഭാഗത്താണ് കൊളുത്ത് കൊടുക്കേണ്ടത്. കൊളുത്ത് ഉള്ളിലോട്ടാക്കിയിട്ടാണ് കൊടുക്കുക. അതായത് പുറത്തോട്ട് ഈ ഒരു ഭാഗം മാത്രമേ, അതിൻ്റെ നല്ല വശം മാത്രമേ കാണുള്ളൂ. ഈ ഒരു ചീത്ത വശത്തോട്ട് ഇത് വെച്ചിട്ട് അതിൻ്റെ ലോക്ക് ഇട്ടിട്ട് ഒരു ചവണ കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്ലെയർ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കൊളുത്ത് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിക്ക് തന്നെ നമുക്കങ്ങനെ കിട്ടും. ചീത്ത വശമൊക്കെ ഉള്ളിൽ പോയി. അതേപോലെ തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പൊക്കെയും ഉള്ളിലേക്ക് വിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നും പുറത്തോട്ട് കാണണ്ട, ഒക്കെ ഉള്ളിലോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നേരത്തെ വേസ്റ്റ് ബാൻഡുമായിട്ട് സ്കേർട്ട് വച്ച് സ്റ്റിച്ച് ചെയ്തിരുന്ന സമയത്ത് ഒരു 5 ഇഞ്ച് മുൻപായിട്ട് ഞാൻ സ്റ്റിച്ചിങ് നിർത്തിയിട്ട് ബാക്കി ഭാഗം വിട്ടില്ലേ, അതേപോലെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴും നിർത്തണം. അതായത് അത് നിർത്തിയിട്ടുള്ള ഭാഗത്തിനും ഒരു 2 ഇഞ്ച് തൊട്ട് മുന്നേ സ്റ്റിച്ച് ചെയ്തിട്ട് കെട്ടിട്ട് നിർത്തുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഹുക്ക് ഇടാനുള്ള ഒരു കുളത്തിൻ്റെ പടി വെക്കലാണ്.
1.25 ഇഞ്ചോളാണ് നമ്മുടെ വേസ്റ്റ് ബാൻഡിൻ്റെ ഒരു വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു പീസും ആ ഒരു വലിപ്പത്തിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പൊടിക്ക് കുറവിലേക്ക് ആക്കണം. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ കുറച്ചുള്ളിലോട്ടാക്കിയിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേറൊന്നിനുമല്ല, കൊളുത്താനുള്ള ആ ഒരു പടിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മൾ വേസ്റ്റ് ബാൻഡിൽ കൊടുക്കുന്ന സമയത്ത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ആ ഒരു എഡ്ജ് നമ്മളൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അത് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ എഡ്ജ് കുറച്ച് വൃത്തി കുറഞ്ഞാലും കുഴപ്പമില്ല, കാരണം അത് നമ്മൾ ഉള്ളിലോട്ട് തയ്ച്ചു പോവും. ഇതിന് നമുക്കൊന്നും കൂടി എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുക എന്ന് നോക്കാം. എക്സസ് ആയിട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കണം. ഇനി വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പോലെ ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മൾ ഈ രണ്ട് അറ്റും ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് വശം ഒരു വേസ്റ്റ് പീസ് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇനി വേണ്ട, അതിനി അഴിച്ചെടുക്കാം. അങ്ങനെ ഹുക്ക് ഇടാനുള്ള ആ ഒരു പടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ക്യാൻവാസിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കണം. ഒരു ബോൾ പിൻ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും.
രണ്ട് സൈഡിലും ഞാനിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ, അതായത് waist band ഉം സ്കേർട്ടിൻ്റെ പാർട്ടുമായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല, ഒരു 5 ഇഞ്ച് ബാക്കി വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തത് ഫിനിഷ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഇൻവിസിബിൾ സിബിൻ്റെ ആ ഒരു ഭാഗം ഉള്ളിലോട്ടാക്കി കൊടുക്കാൻ മറക്കണ്ട. അങ്ങനെ നമ്മുടെ waist band ഇൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഹുക്കിൻ്റെ പെയറായിട്ടുള്ള ആ കൊളുത്ത് കൊടുക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരെണ്ണയാണ് കൊടുക്കണുള്ളൂ, കാരണം ഇത് ജോഡിയായിട്ട് വരുന്നതാണ്, ഓരോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതന്നെ ഒരു നാലഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ജോഡി കിട്ടാതെ വരും. അപ്പോൾ ഒരെണ്ണമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഹെവി വർക്കായിട്ടുള്ള ലെഹങ്കയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമുക്ക് കൊളുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കൊളുത്ത് മൂന്നാലെണ്ണമൊക്കെ ഞാൻ വെച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊളുത്ത് വെക്കുക എന്നുള്ള വലിയൊരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഓപ്പണായി നിൽക്കുന്ന ഈ ഒരു ഭാഗം മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് എഡ്ജ് എത്തുമ്പോൾ ആ ഒരു ഭാഗം ഉള്ളിലോട്ടാക്കാൻ മറക്കണ്ട.
അങ്ങനെ waist band ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹുക്കും കുളത്തൊക്കെ കറക്റ്റ് ലെവലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻസിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ ഇനി എത്രയും വേഗം വേറൊരു വീഡിയോ, ലോങ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.